ഈ ദുന്യാവല് നീ ആരെയും പേടിക്കണ്ട ആരെയും പേടിക്കണ്ട നിന്നെ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും പേടിക്കും അങ്ങനെയാണ് ലോകം മുഴുവനും ഹബീബായ ലോകം മുഴുവൻ പേടിക്കും എല്ലാരും പേടിക്കണം എല്ലാവരും പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ും ഈ ഈ വിഷയങ്ങളുമായിട്ടൊക്കെ ലോകം മുഴുവൻ ചർച്ച നടക്കുമ്പോ തിരിഞ്ഞു നോക്കണം എന്താ ഖുർആൻ പറയുന്നത് ഖുർആൻ എന്താ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുക മൂന്ന് കാര്യങ്ങൾ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് പറയേണ്ടതായ വാക്കാണ് മൂന്ന് കാര്യങ്ങൾ അല്ലാഹു വാഗ്ദാനം നൽകുകയാണ് നിങ്ങൾക്ക് ഉറപ്പ് നൽകുക മാറണോ മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിച്ചാൽ മതി മൂന്ന് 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 കാര്യങ്ങൾ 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 അള്ളാഹു പറയുന്നുണ്ട് പറയുന്നുണ്ട് അടിവരയിട്ട് അള്ളാഹു നിങ്ങൾക്ക് നൽകും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് ഏറ്റവും മർമ്മപ്രധാനമായ അതൊക്കെ സുഹൃത്തു നൂർ പോലെ ശ്രദ്ധിക്കണം وعد الله الذين امنوا منكم وعملوا الصالحات ليستخلفنهم في الارض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم امنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الظالمون واقيموا الصلاه واتوا الزكاه رسول, لعلكم ترحمون. ൂ രണ്ടായിരത്തി രണ്ടായിരത്തി

നിങ്ങളുടെ പൂർവികരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അധികാരത്തിന്റെ ചെങ്കോല നൽകിയതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾക്ക് അധികാരം വേണോ അധികാരം തരാം അധികാരമോഹിയാണോ അധികാരം തരാം അതല്ല നിങ്ങൾക്ക് ഈ ഭൗതികമാകുന്ന ലോകത്ത് നിലനിൽപ്പിന് ആവശ്യമായ അധികാരം നിങ്ങൾക്ക് ആവശ്യമാണോ അത് തരാം പച്ചയ്ക്ക് പറയാൻ പറയാം ഈ ഭൂമിയിലുള്ള അധികാരമാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്കല്ലാഹു ആ ദാനം ചെയ്തിരിക്കുകയാറപ്പായിട്ടുള്ള ജീവിക്കാനുള്ള നിങ്ങൾക്ക് വേണോ അതിനുള്ള സൗകര്യം വേണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിക്കാതെ നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ സാധ്യമാക്കാം നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുനിയാവിൽ തരാം ജീവിതം വേണോ ഒരാൾ നിങ്ങളുടെ മെക്കെട്ട് കേറാത്ത രീതിയിൽ സന്തോഷകരമായ ജീവിതം ഈ ദുന്യാവിൽ നിങ്ങൾക്ക് സാധിക്കണോ തരാം ഞാൻ തരാം അല്ല പറയാ അഥവാ ഒന്ന് അല്ലാഹു നിങ്ങളുടെ പ്രാതിനിധ്യം നിങ്ങളുടെ അധികാരം നിങ്ങളുടെ രണ്ടാമത്തത് തീൻ ദീൻ ദീൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും ഈ ദീൻ ദുന്യാൽ സദസ്സുകൾ ഉണ്ടാക്കുന്നതിന് പള്ളിയുടെ മിനാരങ്ങളുടെ ബാങ്ക് പുറത്തേക്ക് വരുന്നതിന് നമസ്കാരങ്ങൾ ചിട്ട വെക്കുന്നതിന് വാദിന്റെ സദസ്സുകൾക്ക് ഒരു പ്രശ്നവും തട്ടാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനോഹരമായ രീതിയിൽ നിങ്ങളുടെ മക്കളെ മദ്രസയിൽ വിടാനും സ്കൂളിൽ വിടാനും എല്ലാ കാര്യങ്ങളും ഈ ദീനിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി ഞാൻ ഞാൻ തരാം തരാം വാഗ്ദാനം وَلَيُبَدِّلَنَّهُم مِّن بَعْدِ خَوْفِهِمْ أَمْنًا وَلَيُبَدِّلَنَّهُم مِّن بَعْدِ خَوْفِهِمْ أَمْنًا ഭയപ്പാടിന് ശേഷം നിർഭയത്വത്തോടുകൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ ഭയചകിതമായ അന്തരീക്ഷത്തിൽ നിന്ന് റാഹത്തായ നിലയിലുള്ള ജീവിതം വേണോ ആരെയും പേടിക്കാതെ ഒരാളെയും ഭയപ്പെടാതെ നിങ്ങൾക്ക് ജീവിക്കണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് കടന്നു വരാത്ത യുഗത്തിലേക്ക് പോകണോ അള്ളാഹു മൂന്ന് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം വേണോ ഈ തീരിന് സൗകര്യപ്പെടുന്ന ജീവിതം നിങ്ങൾക്ക് അള്ളാഹു ഈ ദുനിയാവിൽ സാധ്യമാക്കണോ ഭയമില്ലാത്ത ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകണോ ലായു എന്നെ മാത്രം എന്നെ മാത്രം മാത്രമിക്കണേ സിനിമാ നടന്മാര് തമുരാക്കന്മാരെ സഹോദരിമാരെ നടിമാര് ഒരിക്കലും നിങ്ങൾ രാജാക്കന്മാരാക്കരുതേ അവരുടെ ഫാൻസുകളായി നിങ്ങൾ പോകരുതേ പോകരുതേ ആരാധന ഒരാൾ മാത്രമാണ് അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ് ജഗന്നിയന്താവാണ് ഈ ലോകത്തിന്റെ പരിപാലകനാണ് ഈ ലോകത്തിന്റെ സർവേശ്വരനാണ് ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് ഈ ലോകത്തുള്ള സർവ്വജീവ ും ആഹാരം കൊടുക്കുന്നവനാണ് എന്നെ മാത്രം നിങ്ങളൊന്ന് ആരാധിച്ചാൽ മതി അല്ല പറയാ എന്നെ ഒന്ന് ആരാധിക്കണം നിങ്ങൾ ഈ കാര്യമില്ല ഞാനെ മുസ്ലിമാണ് മുഹമ്മദ് റസൂർ എന്ന പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം അത് കുറച്ച് കാര്യം പള്ളി ബാങ്ക് വിളിച്ചാൽ പള്ളി വരണം പള്ളിയുടെ മുറ്റത്ത് സിഗരറ്റ് ചീരണി മാത്രം അച്ഛാ വാങ്ങിച്ചോണ്ട് പോവാൻ ആധാർ കാർഡ് അപ്പൊ എന്താ കാര്യം ഇല്ല ബുദ്ധിമുട്ടുണ്ട് കാർഡിൽ മുസ്ലിം ഐ ഡി കാർഡിൽ മാത്രം മുസ്ലിം മുഹമ്മദ് എന്നുള്ള പേര് കൊണ്ട് മാത്രം കാര്യമില്ല നിന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഗുണം വേണം ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്നിട്ട് എത്രയോ സിനിമാ നടന്മാരുടെ പിറകെ ഫാൻസുകൾ പോയിട്ടുണ്ട് മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ മാമാങ്കം കാണാൻ വേണ്ടി സിനിമ കാണാൻ വേണ്ടി പോയ സമയത്തല്ലേ പൗരത്വ ബില്ല് ഭേദഗതിയുടെ ബില്ല് പാസ്സായി പോയത് എന്നിട്ടേതെങ്കിലും മുസ്ലിം സഹോദരങ്ങള് മുസ്ലിം സഹോദരിമാര് സിനിമ കാണാതിരുന്നിട്ടുണ്ടോ തിയേറ്ററിൽ പോകാതിരുന്നിട്ടുണ്ടോ വെള്ളിയാഴ്ച ചുമ്മാ പോലും മുടക്കിയിട്ട് മുസ്ലിം സഹോദര സഹോദരിമാർ അതിന്റെ എവിടെയാണ് എവിടെയാണ് എത്തിച്ചേർന്നത് ചിന്തിക്കണം അള്ളാഹു പ്രകൃതി പേരെ മുസ്ലിം അല്ലാഹയെ വിശ്വസിക്കുന്നുണ്ട് പറചില മാത്രം നിന്റെ ജീവിതം കൊണ്ട് നീ തെളിയിക്കണം എന്ന് പറഞ്ഞ് അവൻ പ്രവോട്ട് പോവാൻ അള്ളാ വല്ല വിളിക്കാൻ അല്ലാഹു വെല്ലു വിളിച്ചുകൊണ്ട് പറയുന്നു മൂന്ന് കാര്യങ്ങളെ നിനക്ക് ഞാൻ ഉറപ്പ് തരാം അൽ ഇസ്തിഖ്ലാഫു ഫിൽ അർള് ഭൂമിയിൽ നിനക്ക് അധികാരത്തിന്റെ ചെങ്കോൽ വേണം നിന്റെ കൈവള്ളയിൽ ഞാൻ വെച്ചു തരാം വ തംകിനു ഫിദ്ദീൻ ഈ ദീനിൽ നിനക്ക് സൗഗര്യംപ്പെടുത്തി തരണം ഈ ലോകത്ത് നിന്റെ പൗരത്യം જોઈച്ച് ഒരാളും ചെങ്കോൽ നിന്നോട് കാണിക്കൂല നിനക്ക് ഈ ദീനിൽ സൗഗര്യംപ്പെടുത്തി തരണം മൂന്നാമതായി ഞാന മറ്റൊരു നടനെയും ഒരു തമ്പുരാക്കന്മാരെയും ഒരു സിനിമാ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട ഒരു സീരിയൽ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട മാത്രം നീ ആരാധിക്കുക നിഷാ മകരീബിനിടയിൽ സൂറത്ത് യാസീൻ ഓതേണ്ടതിന് പകരം സൂറത്തിൽ മുൽക്ക് പാരായണം ചെയ്യേണ്ടതിന് പകരം സൂറത്ത് റഹ്മാൻ പകരം സൂറത്തിൽ വാക്യ ഓതണ്ടതിന് പകരം നീ പോകുന്നത് സീരലൻ നടിമാരുടെ സീരലിന്റെ ലോകത്തേക്ക് നീ പോയി ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി ഇടിച്ചു മുന്നിൽ പോയി ക്യൂ നിന്നു കൂട്ടുകെട്ടി ഈ സമയങ്ങൾ മുഴുവൻ നീ കളഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായ സുദിനത്തിൽ ആഴ്ചകളിലെ ഏറ്റവും പവിത്രമായ സുദിനമാണെന്ന് സുദിനത്തിൽ തന്നെ കളഞ്ഞിട്ട് നീ എത്ര തവണയാ തിയേറ്ററിൽ പോയിരുന്നത് നീ എന്നെ മാത്രം ഒന്ന് തവണക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നിന്റെ കൈവെള്ളയിൽ ഞാൻ പിന്നെന്തിനാ വിഷമിക്കുന്നത് അല്ല പറയാൻ നീ ഉദ്ദേശിക്കുന്ന സകല കാര്യങ്ങളും അള്ളാഹു പറയാ എങ്ങനെ ആരാധിക്കണം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു ചെറിയൊരു അള്ളാഹു ആ ആരാധനയുടെ കോലം പറയുക വിഷയം بسم الله الرحمن الرحيم وأقيموا الصلاة وآتوا الزكاة وأطيعوا الرسول لعلكم ترحمون മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ശ്രേഷ്ഠമായ സഹാബി ചോദിച്ചപ്പോൾ നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് എന്നാണ് എന്ന് നിർത്തിയില്ല നിസ്കാരം എന്ന് പറഞ്ഞില്ല നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഇന്ന് മുസ്ലിമീങ്ങളിൽ അധികാളുകൾ നിസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല

സഹോദരിമാരോ അസർ ബാങ്കുളിക്കുന്നതിന് പാങ്കുളിക്കുന്നതിന് തൊട്ടുമ്പോ മുസ്ല വിരി കാരം കഴിഞ്ഞ മുല്ലാക്കായം വിളിക്കാൻ വേഗം ബാങ്ക് വിളിച്ചോണം അസർ അല്ലെങ്കിൽ ഭയങ്കര കലിപ്പ കട്ട കലിപ്പ് കലി പറഞ്ഞു പറഞ്ഞു അങ്ങനെ നമസ്കാരത്തിനൊരു ചിട്ടയില്ലേ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തനെ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തണേ നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ പൊറാ പറഞ്ഞില്ലയോ ഇന്ന് സ്വലാത്തോ നമസ്കാരം നമസ്കാരം സമയബന്ധിതമാണ് നിർവഹിക്കണേ നിർവഹിക്കണേ നമസ്കാരത്തെ ഗൗനിക്കണേ മുസ്ലിം സഹോദരങ്ങൾ നമസ്കരിക്കുന്നുണ്ട് ചെറുപ്പക്കാര് സഹോദരിമാര് നമസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല സമയത്തല്ല രണ്ടാമതായി ഖുർആൻ രണ്ടാമതായ കുറ സകാ നിങ്ങളുടെ സകാത്ത് ഒന്ന് കൊടുത്തു വീട്ടണേ കൊടുത്തു വീട്ടണേ പാവങ്ങളുടെ താകുന്ന സദഖയാണ് പാവങ്ങൾക്ക് കൊടുത്തു വീട്ടേണ്ടതായ സമ്പത്താണ് അവർക്ക് അവകാശപ്പെട്ടതാണ് അത് പിടിച്ചു വെക്കരുതേ പിടിച്ചു വെക്കരുതേ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ സകാത്ത് നിങ്ങളുടെ കച്ചവടത്തിന്റെ സകാത്ത് വർഷാവർഷം കണക്കെടുത്തിട്ട് അതൊന്ന് കറക്റ്റായിട്ട് കൊടുക്കണേ ീർന്നെല്ല വീണ്ടും പറയുകയാണ് വാതി ഒ റസോൽ വാത്തി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് വഴിപടണേ വഴിപടണേ ആ റസൂലുള്ള വഴിയിലൂടെ പോകണേ പോകണേ അല്ലാഹു ും നിങ്ങൾക്ക് കരുണ ചൊരിയുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ റസൂലുള്ള വഴി നടന്ന വഴിയിലൂടെ അല്ലാതെ നിങ്ങൾ പോകരുതേ പോകരുതേ ഇബിനോമർ പണ്ഡിതന്മാര് വിളിക്കുന്നത് ഈ അബ്ദുള്ള എന്നാണ് പേര് പക്ഷേ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് മകനാണ് നടന്ന െ നടത്ത മനുഷ്യനാണ് റസൂറുള്ള പോയ വഴിയിലൂടെ അല്ലാതെ പോകാത്ത മനുഷ്യനാണ് അല്ലാൻ റസൂൽ എന്താണോ കഴിച്ചത് ഏത് രീതിയിലാണോ കഴിച്ചത് എങ്ങനെ ഇരുന്നിട്ടാണോ കഴിച്ചത് എങ്ങനെയാണ് കടന്നത് അതെല്ലാം കറക്റ്റായി മഹാനാണ് അതുകൊണ്ട് ആ ഒരു ശൈലി നിങ്ങൾ കൊണ്ടുവരണേ ഒരിക്കൽ എടുത്തുകൊണ്ട് യാത്ര യാത്ര ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ടവർ ചെയ്യവേ പെട്ടെന്ന് തന്റെ കുതിരയെ റൗണ്ട് കുതിര കൂട്ടുകാർ ചോദിക്കുകയാണ് അല്ലേ നിന്റെ ചോദിക്കുകയാണെങ്കിൽ എന്തിനാണ് ഇവിടെ റൗണ്ട് ചെയ്യിച്ചത് ഇവിടെ ഞാനൊരിക്കൽ ഇതേ സദസ്സിലൂടെ യാത്ര ചെയ്യവേ

കരീമത്തെ നിന്റെ ജീവിതത്തിൽ വരേണ്ടത് ഒരാളെയും നീ പിൻപറ്റേണ്ടതില്ല അള്ളാഹു റസൂലിന്റെ തിരുസന്നത്ത് നീ ഒന്ന് ഹയാത്താക്കണേ ഹബീബായ റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ സ്നേഹിക്കണേ സ്നേഹിക്കണേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചതുപോലെ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ സ്നേഹിച്ചതുപോലെ അലി ആര് തങ്ങളെ സ്നേഹിച്ചതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ പ്രേമിച്ചതുപോലെ ഒന്നനൊരു ആഗം വെച്ച് പുലർത്തണേ സലാത്ത് ചൊല്ലി ചൊല്ലി രാജകുമാരനെ ഒന്ന് ഒരു വേളയെങ്കിലും ഒന്ന് സ്വപ്നത്തിൽ ഈ നൽകുന്നതാക്കണേ നൽകുന്നതാക്കണേ നീ സ്വീകരിക്കട്ടെ വലിയ സന്തോഷം തോന്നാണ് കാരണം നോട്ടീസ് വായിച്ചപ്പോ വലിയ സന്തോഷം അറുപത്തി ഒന്ന് കോടിയോളം സലാത്താണ് അലഹദില്ലാ അജുവയുടെ പ്രവർത്തകര് കാരണമായിട്ട് ആറായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികൾ ഒരുമിച്ച് കൂടിയിട്ട് അവർ ചെയ്തു തീർത്തത് ഓരോ ദിവസവും മുന്നൂറും നാനൂറും ആയിരവും പതിനായിരവും ലക്ഷവും ഒക്കെ അറുപത് കോടിയോളം സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ ചെറിയ കളിയാണോ നമ്മളെ നമ്മളെ സ്വീകരിക്കട്ടെ നമ്മുടെ മക്കളെ അതിൽ പ്രാപ്തരാക്കണം അവൽ മാസത്തിന്റെ തുടക്കത്തിൽ വഴുതുപറയാൻ പോയപ്പോൾ റബിയുൽ പന്ത്രണ്ടോ പതിമൂന്നാണെന്ന് എന്റെ ഓർമ്മ എന്ന് പറയുന്ന അത് ഉസ്താദ് പറഞ്ഞു ഉസ്സാദ് മൂന്ന് കുട്ടികൾക്ക് ട്രോഫി കൊടുക്കണം ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു റബിയുല്ലവൽ ഒന്നിന്റെ ഉസ്താദ് പറഞ്ഞതാണ് ഏയ് നമ്മുടെ പരിപാടി എല്ലാം കഴിയുമ്പോഴും കുട്ടികളുടെ കലാപരിപാടി ഉണ്ടാവില്ല അതെല്ലാം കഴിഞ്ഞിട്ട് നിശാന്ത ഉസ്താദ് പ്രസംഗിക്കാൻ വരുമ്പോ ഉമ്മൻ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമ്മാനം തരും എന്ന് പറഞ്ഞവരെയൊക്കെ കുട്ടികളെയൊക്കെ സന്തോഷിപ്പിച്ചു നിങ്ങൾ എന്ത് ചെയ്യണം സലാത്ത് ഏറ്റവും കൂടുതൽ സലാത്തിൽ സ്ഥലത്ത് ഇല്ലെന്നവർക്ക് സമ്മാനം കുട്ടികൾ ചെല്ലാൻ തുടങ്ങി അവധി സമയമാണത് കുട്ടികളിരുന്ന് ചെല്ലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചത് പത്ത് വയസ്സുള്ള കുട്ടി സ്ലാത്തിന്റെ എണ്ണം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ചെറിയ കുട്ടികൾ പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ സ്ഥലത്ത് ഓർക്ക് ഈ സ്ഥലത്തൊക്കെ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മളെങ്ങനെ സ്വരാത്തില്ല ഒന്നുമല്ല ഇതിനേക്കാളൊക്കെ കൂടിക്കണക്കിന് സ്വരാത്ത് കലച്ചില്ലെന്ന അള്ള റസൂലിനെ വലിയ ഇഷ്ടപ്പെടുന്ന മഹിപ്പീങ്ങൾ ഈ ലോകത്ത് കടന്നു പോയിട്ടുണ്ട് മനസ്സിലാക്കണം ഈ സമയത്ത് ഒരു നൂറ് സലാത്ത് പോലും ഡെയിലി ചെല്ലാത്ത ഇല്ലെങ്കിൽ സലാത്ത് ഇന്ന് വരെ ഒരു പത്തെണ്ണം തികച്ചിരുന്ന് മാന്യമായി തീർക്കാത്ത യുവാക്കളും എന്റെ ശബ്ദവും ശ്രമിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ശേഷമുള്ള ദുവായിനിരിക്കാത്ത ആ ദുബായിന് ശേഷം ഒരു മൂന്ന് സലാത്ത് ഉണ്ടെങ്കിൽ ആ സലാത്തിന്റെ സമയത്ത് കൈതാഴ്ത്തി വെക്കുന്ന അല്ലെങ്കിൽ പള്ളി സലാത്തുകൾ ഉണ്ടെന്നറിഞ്ഞാൽ ആ പള്ളിയിൽ പോലും ജമാത്തിന് പോലും പോകാത്ത പുരുഷന്മാരുള്ള കാലഘട്ടമാണിത് അത് അതുകൊണ്ട് വലിയ നേരം എടുക്കും എന്ന് പറഞ്ഞിട്ട് വായിനാത്ത ആളുകളെ ധാരാളം നമുക്കറിയാം ശരിയല്ലേ ആ നിസ്കരിക്കാൻ പോകാത്തത് എടുക്കുമെന്ന് എന്ന് പറഞ്ഞാൽ അത്ര സമയം എടുക്കും നിന്റെ മനസ്സിന്റെ അകത്തുള്ള എത്രയോ വലിയ ബോഹലാണ് എത്രയോ വലിയ ലുപ്തയാണ് അള്ളാഹു ആക്കട്ടെ കാട്ടൂർ പേട്ടയിലെ ഇമാമ രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുമ്പോ വിളിച്ചു പറഞ്ഞു ഈ കുട്ടി പത്ത് ലക്ഷത്തിന് പോലൊരു സ്ഥലത്ത് മൂന്നാമത്തെ കുട്ടിയെ വിളിച്ച് മൂന്ന് ലക്ഷത്തിനുള്ളിൽ ഞാൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് സഹോദരിമാർ അവരുടെ കൊച്ചുമക്കളുണ്ടാകും പുരുഷന്മാരുണ്ടാകും ഈ സദസ്സിലുള്ളതാകുന്ന എല്ലാ രക്ഷിതാക്കളും ഒന്ന് ചിന്തിക്ക് പ്രായമുള്ളവര് തന്നെ ഒന്ന് ചിന്തിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ നമ്മൾ ഈ നമ്മളീ സലാത്ത് ഇല്ല എങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഇല്ലെങ്കിൽ സത്യത്തിൽ നമുക്കൊക്കെ ഒന്ന് ഒരുമിക്കാൻ കഴിയും നമ്മൾ ഈ സ്ഥലത്തല്ലോ